മെസ്സിയുടെ കേരള സന്ദർശനം ഒരു രൂപ പോലും ചിലവായില്ല എന്ന മന്ത്രിയുടെ വാദം പച്ചക്കള്ളം. സർക്കാരിന് ചെലവായത് 13 ലക്ഷം. അർജന്റീന ടീമിനെ കേരളത്തിൽ എത്തിക്കുന്നതിൽ സർക്കാർ ഖജനാവിന് നഷ്ടമുണ്ടായിട്ടില്ല എന്ന കായിക മന്ത്രി വി അബ്ദുറഹിമാന്റെ വാദം പൊളിയുന്നു. ടീമിന്റെ ക്ഷണപ്രകാരം സ്പെയിനിലേക്ക് നടത്തിയ യാത്രയ്ക്ക് മാത്രം ചെലവായത് 13 ലക്ഷത്തിലധികം രൂപയാണെന്ന് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു. ഇതോടെ ഖജനാവിന് ഒരു രൂപ പോലും നഷ്ടമില്ല എന്ന മന്ത്രിയുടെ വാദമാണ് പൊളിയുന്നത്. 2024 സെപ്റ്റംബറിലെ യാത്രയ്ക്കാണ് 13 ലക്ഷം രൂപ ചിലവായത്. മെസ്സിയെ കൊണ്ടുവരുന്നതിൽ സർക്കാരിന് ഒരു രൂപ പോലും ചിലവായില്ല എന്നായിരുന്നു മന്ത്രിയുടെ വാദം. കേരളത്തിലെ ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് കാര്യമായി ഒന്നും ചെയ്യാത്ത കായിക മന്ത്രി അർജന്റീന ടീമിന്റെ വരവിനെ ഇത്രയും നാൾ ന്യായീകരിച്ചിരുന്നത് സംസ്ഥാന ഖജനാവിന് ചില്ലിക്കാശ് നഷ്ടമില്ല എന്ന വാദം ഉയർത്തിയാണ്. എന്നാൽ വി അബ്ദുറഹ്മാന്റെ വാദങ്ങൾ കള്ളമാണെന്ന് തെളിയിക്കുകയാണ് രേഖകൾ. കായിക മന്ത്രി, കായിക യുവജനകാര്യ സെക്രട്ടറി, വകുപ്പ് ഡയറക്ടർ എന്നിവർ മെസ്സിയെയും അർജന്റീന ടീമിനെയും ക്ഷണിക്കാനെന്ന പേരിൽ മാഡ്രിഡിലേക്ക് പോയത് 2024 സെപ്റ്റംബറിൽ. ഈ സന്ദർശനത്തിന് 13,04,434 രൂപ ചിലവായെന്നാണ് സർക്കാർ തന്നെ സമ്മതിക്കുന്നത്. അതായത് മെസ്സിയെ കേരളത്തിൽ എത്തിക്കാനെന്ന പേരിൽ സർക്കാർ നടത്തിയ വിദേശ യാത്രയ്ക്ക് തന്നെ ചെലവായി ലക്ഷങ്ങൾ. 75 കോടി മുടക്കി മഞ്ചേരിയിൽ പുതിയ സ്റ്റേഡിയം നിർമ്മിച്ച് മെസ്സിയെ മലബാറിൽ എത്തിക്കുമെന്ന് അവകാശപ്പെട്ടിരുന്ന മന്ത്രി പിന്നീട് ഇതിനായി ചെറുവിരൽ പോലും അനക്കിയിരുന്നില്ല. ഇപ്പോൾ എല്ലാം സ്പോൺസറുടെ തലയിലിട്ട് ഒഴിഞ്ഞു മാറുകയും മാധ്യമങ്ങളോട് ക്ഷുഭിതനാവുകയും ചെയ്യുന്ന അബ്ദുറഹിമാൻ ഇത്രയും നാൾ കേരളത്തെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലേക്ക് ഇല്ലെന്ന് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മന്ത്രി സ്ഥിരീകരിച്ചത്. ലോക ചാമ്പ്യന്മാരായ അർജന്റീന ഒക്ടോബർ നവംബർ വിൻഡോയിൽ കേരളത്തിലെത്തുമെന്ന സ്വന്തം ഉറപ്പ് തിരുത്തിക്കൊണ്ടാണ് മന്ത്രി രംഗത്തെത്തിയത്. ഡിസംബറിൽ ലയണൽ മെസ്സിയുടെ ഇന്ത്യയിലെ സ്വകാര്യ പര്യടനം പ്രഖ്യാപിച്ചതിനു പിന്നാലെ തന്നെ കേരളത്തിലേക്കില്ല എന്ന് വാർത്തകൾ വന്നിരുന്നു. മുംബൈ, കൊൽക്കത്ത നഗരങ്ങളിലാണ് ഇതിഹാസ താരമെത്തുന്നത്.